ഇന്ന് വല്ലാത്തൊരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നി നല്ലൊരു ഫ്രൂട്ട് സാലഡ് കഴിച്ചാലോ എന്ന്. അപ്പോൾ നല്ല റിച്ച് ആയിക്കോട്ടെ എന്നും കൂടി ഞാൻ കരുതി. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ നല്ലൊരു ഫ്രൂട്ട് സാലഡ് കിട്ടുന്ന അടിപൊളി ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഭാരത് ഹോട്ടൽ. ഫ്രൂട്ട് സാലഡ് മാത്രമല്ല, ഇവിടെ മറ്റുള്ള എല്ലാ വിഭവങ്ങളും, ഭട്ടൂരി ആയിക്കോട്ടെ, നമ്മുടെ കേസരി ആയിക്കോട്ടെ, ഹൽവ ആയിക്കോട്ടെ, മസാല ദോശ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തൈര് വട ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും എല്ലാം സൂപ്പറാണ് കേട്ടോ. എനിക്കിവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റുമാണ്. അതുപോലെ ഒരു ഐറ്റമാണ് ഈ കാണുന്ന ഫ്രൂട്ട് സാലഡ്. സംഭവം ഇതിന് നൂറ്റി അറുപത്തൊന്ന് രൂപയാണെങ്കിലും ആ ഒരു റിച്ച്നെസ് ഇത് കാണുമ്പോഴും കഴിക്കുമ്പോഴും നമുക്ക് കിട്ടും. മൂന്ന് സ്കൂപ്പ് ഐസ്ക്രീമും പിന്നെ അതിൽ നിറച്ച് ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഫില്ല് ചെയ്തേക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ അലിഞ്ഞു പോകും.
ഞാനെൻ്റെ സ്ട്രെസ്സും വിഷമവും സങ്കടമൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ നല്ല ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നല്ല ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന സ്പോട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഞാൻ തിരഞ്ഞെടുക്കുന്ന എപ്പോഴും ഭാരത് തന്നെയാണ്. എനിക്ക് അവിടുത്തെ കാപ്പിയും ചായയും അല്ലെങ്കിൽ ഭട്ടൂരയും ഫ്രൂട്ട് സാലഡും തൈര് വടയൊക്കെയാണ് ഏറ്റവും ഫേവറായിട്ടുള്ള ഐറ്റംസ്. കാരണം നമ്മൾ പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾക്കായിരിക്കും നമ്മൾ പഴി കേൾക്കേണ്ടി വരിക. മറ്റുള്ളവർ ചെയ്തു വെക്കുന്നവരും അവർക്ക് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനൊക്കെ കഴിയും, പക്ഷെ നമുക്കതിന് കഴിഞ്ഞെന്ന് വരില്ല. നമ്മളൊരു പക്ഷെ പകച്ച് നിന്ന് പോയേക്കാം. അപ്പോൾ അത്തരം സിറ്റുവേഷനിലൊക്കെ ഞാൻ എന്നെ തന്നെ ഹാപ്പിയാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതിന് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡെസ്പായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓഫീസുകളിലും നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ ഇതുപോലുള്ള ആൾക്കാരുണ്ടായിരിക്കാം. നമ്മളതൊന്നും ബോധേഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം കർമ്മ is the real. എന്തായാലും നമ്മൾ ചെയ്ത കർമ്മഫലം മാത്രമേ നമുക്ക് തിരിച്ചു വരുള്ളൂ എന്നുള്ളത് നമ്മൾ ഓർത്താൽ മതി.
അപ്പോൾ ഇന്ന് കിട്ടിയ എല്ലാ പാരവയ്പ്പുകളും ഇത് മെൽറ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാണ്. Bye bye from Vinaya.